മീഡിയാസിലേക്ക് സ്വാഗതം. മോഹൻലാലിനെ മലർത്തി അടിച്ചിരിക്കുന്നു പൃഥ്വിരാജ്. Aadujeevitham എന്ന സിനിമ നാലാമത്തെ ദിവസം തുടങ്ങുമ്പോൾ 50 കോടി ക്ലബിലേക്ക് കയറുമ്പോൾ lucifer എന്ന സിനിമയാണ് 4 ദിവസം കൊണ്ട് മോഹൻലാലിൻ്റെ പേരിലുണ്ടായിരുന്ന റെക്കോർഡ് 50 കോടി കയറി എന്നുള്ളത്. അത് മലർത്തി അടിച്ചിരിക്കുകയാണ് Aadujeevithaത്തിലൂടെ പൃഥ്വിരാജ് എന്ന് തന്നെ പറയാം. തൊട്ട് പിന്നാലെ മമ്മൂട്ടിയെയും മലർത്തി അടിച്ചിരിക്കുന്നു. 5 ദിവസങ്ങൾ കൊണ്ട് ഭീഷ്മപർവം എന്ന സിനിമയ്ക്ക് 50 കോടി കിട്ടിയിരുന്നു. കുറുപ്പ് എന്ന സിനിമയെ പക്ഷേ ഇതുവരെ തൊടാൻ കഴിഞ്ഞോ എന്ന് ചോദിച്ചാൽ രണ്ട് തട്ടിലുള്ള കാര്യങ്ങൾ പറയേണ്ടി വരും. വെറും 50% ഒക്യുപ്പൻസിയിൽ വന്ന ആ സിനിമ 4 ദിവസം കൊണ്ടാണ് 50 കോടി ക്ലബിൽ കയറിയത്. അങ്ങനെ നോക്കുമ്പോൾ 2 ദിവസം കൊണ്ട് 50 കോടി കയറിയ ഒരു എഫക്റ്റ് തന്നെയല്ലേ എന്നൊരു ചോദ്യമാണ്. നിങ്ങൾ എങ്ങനെയാണ് അതിനെ വിലയിരുത്തുന്നത് എന്നുള്ളതാണ് ചോദ്യം. ഇതിപ്പോൾ ദുൽഖറോ മോഹൻലാലോ മമ്മൂട്ടിയോ പൃഥ്വിരാജോ എന്നുള്ളൊരു ചോദ്യമല്ല. കുറുപ്പ് എന്ന സിനിമ 50% ഒക്യുപ്പൻസിയിൽ വന്നപ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്, അതിനോട് കമൻറ്റ് ചെയ്യപ്പെടാൻ. ഇനിയും മഞ്ഞുമ്മൽ ബോയ്സ് ആണെങ്കിലും 2018 എന്ന സിനിമയാണെങ്കിലും കണ്ണൂർ സ്ക്വാഡാണെങ്കിലും നേരാണെങ്കിലും 7ഉം 9ഉം ദിവസങ്ങൾ കൊണ്ട്, അതായത് ഈ 2018 മഞ്ഞുമ്മൽ ബോയ്സും 7 ദിവസം കൊണ്ട് 50 കോടി ക്ലബിൽ കയറിയപ്പോൾ നേരും കണ്ണൂർ സ്ക്വാഡും 9 കോടി ക്ലബ്ബ് 9 ദിവസം കൊണ്ടാണ് 50 കോടി ക്ലബിൽ കയറിയത് എന്നുള്ളത് മറ്റൊരു കാര്യം. ഇവിടെ Aadujeevitham എന്ന സിനിമ ഇറങ്ങുമ്പോൾ ഒരേ അഭിപ്രായം മാത്രമാണ്. ഈ പറഞ്ഞ ബാക്കി എല്ലാ സിനിമകൾക്കും ഉള്ള വ്യത്യാസവും ആടുജീവിതവുമായിട്ടുള്ള അങ്ങനെ തന്നെയാണ്. വേറൊന്നുമല്ല, Aadujeevitham എല്ലാ ദേശത്തുമുള്ള ജനങ്ങൾ ഒരേ സ്വരത്തിൽ പറയുന്നു, അതിഗംഭീരമായിട്ടുള്ള സിനിമയാണ്. പൃഥ്വിരാജിൻ്റെയും ബ്ലസ്സിയുടെയും ഹാർഡ് വർക്ക് പേ ഓഫ്സ് എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പോൾ Aadujeevitham ഇവിടെ സർവ്വകാല റെക്കോർഡുകളും തകർത്തെറിഞ്ഞ് മുന്നോട്ട് പോകുന്നു. ഇത് റെക്കോർഡുകൾ തകർക്കപ്പെടാനുള്ള തകർത്തിരിക്കും, അങ്ങനെ മുന്നോട്ട് പോകും. വരുന്ന ദിവസങ്ങളിൽ മമ്മൂട്ടിയും മോഹൻലാലും ഈ റെക്കോർഡ് തകർക്കുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഒപ്പം ദുൽഖർ എത്രയും പെട്ടെന്ന് ഈ ഒരു റെക്കോർഡ് തകർക്കുമെന്നുള്ളതിന് സംശയങ്ങളുമില്ല എന്ന് തന്നെ പറയാം. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്ത് തരാം. Grape Medias.